സംസ്ഥാന സർക്കാർ ജീവനക്കാർ നടത്തുന്ന പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ എറണാകുളം വഞ്ചി സ്ക്വയറിൽ പ്രതിഷേധ സദസ്സ് നടത്തി. എറണാകുളം എംഎൽഎ ടി.ജെ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ അവകാശമായ ക്ഷാമബത്ത നിഷേധിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് സെറ്റോ സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ സർക്കാർ ജീവനക്കാർ നടത്തുന്ന പണിമുടക്ക് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും എൻപിഎസ് പിൻവലിക്കുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, എല്ലാ ജീവനക്കാർക്കും ലീവ് സറണ്ടർ അനുവദിക്കുക, വാട്ടർ അതോറിറ്റിയെ തകർക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചും കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ എറണാകുളം വഞ്ചി സ്ക്വയറിൽ മേഖലാതല പ്രതിഷേധ സദസ്സ് നടത്തി. എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ ജില്ലകളിൽ നിന്നുമുള്ള ജീവനക്കാർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. എറണാകുളം എംഎൽഎ ടി.ജെ. വിനോദ് പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
സൂചിപ്പിച്ചുകൊണ്ട്, അതിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റി ജീവനക്കാർ ഇന്ന് തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോടുമായി നടത്തപ്പെടുന്ന ഈ സദസ്സിൽ നിങ്ങളോടൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം മാത്രമേ ഈ സന്ദർഭത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട്, ഇത് ഒരു സൂചനയായി ഗവൺമെന്റ് കണക്കാക്കി അടിയന്തരമായി ഈ വിഷയങ്ങൾ ഇടപെട്ട് പരിഹാരമുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
രൂക്ഷമായ വിലക്കയറ്റം മൂലം പ്രതിസന്ധിയിലായ ജീവനക്കാർക്ക് 3 വർഷമായി കുടിശ്ശികയായിട്ടുള്ള ഡിഎ അനുവദിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ടി.ജെ. വിനോദ് ആവശ്യപ്പെട്ടു. തടഞ്ഞുവച്ചിട്ടുള്ള ലീവ് സറണ്ടർ, പേ റിവിഷൻ കുടിശ്ശിക എന്നിവയും അനുവദിക്കണം. ഇടതുപക്ഷ സർക്കാർ അധികാരമേറ്റതു മുതൽ ജീവനക്കാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും കവർന്നെടുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ എൻപിഎസ് പിൻവലിക്കുവാൻ തീരുമാനമെടുക്കുമ്പോൾ കേരളത്തിൽ എൻപിഎസ് പിൻവലിക്കുമെന്ന ജീവനക്കാർക്ക് നൽകിയ വാഗ്ദാനം പാലിക്കാതെ ജീവനക്കാരെ സർക്കാർ വഞ്ചിക്കുകയാണ്. ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചും ശമ്പളം ഉൾപ്പെടെ കവർന്നെടുക്കുവാനുള്ള ഗൂഢനീക്കങ്ങളുമായാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. വാട്ടർ ചാർജ് വർധനവിലൂടെ വരുമാനം ഇരട്ടിയായിട്ടും കേരള വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ ജിപിഎഫ് ഉൾപ്പെടെ കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കുന്നില്ല. പെൻഷനായ ജീവനക്കാർക്ക് 2019 മുതൽ അനുവദിക്കേണ്ട പെൻഷൻ പരിഷ്കരണ ഉത്തരവും ഗവൺമെന്റ് തീരുമാനമെടുക്കാതെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് പദ്ധതിയേതര ഗ്രാന്റിനത്തിൽ നൽകിയിരുന്ന 350 കോടി രൂപ വാട്ടർ ചാർജ് വർദ്ധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നൽകുന്നില്ല. ഇതുമൂലം വാട്ടർ അതോറിറ്റി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലുള്ള ഏകദേശം 10 ലക്ഷത്തോളം പേർക്ക് സൗജന്യമായി കുടിവെള്ളം നൽകുന്ന വാട്ടർ അതോറിറ്റിയുടെ സാമ്പത്തിക ബാധ്യത മുൻകാലങ്ങളിലേതുപോലെ ഗവൺമെന്റ് ഏറ്റെടുക്കണം. എഡിബിയിൽ നിന്നും വായ്പയെടുത്ത് കൊച്ചി കോർപ്പറേഷനിലെ കുടിവെള്ള വിതരണം സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കത്തിൽ നിന്നും സർക്കാർ പിന്മാറണം. ജീവനക്കാരുടെ തടഞ്ഞുവച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നില്ല എങ്കിൽ അനിശ്ചിതകാല സമരത്തിന് ജീവനക്കാർ നിർബന്ധിതരാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ രാകേഷ് ബി അധ്യക്ഷത വഹിച്ചു. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി മുഖ്യാതിഥിയായിരുന്നു. സംഘടനാ നേതാക്കളായ ഷൈജു ടി.എസ്., ജോർജ് എ.വി., സുബേഷ് കുമാർ ടി.എസ്., നന്ദകുമാർ എൻ.ആർ., ചിത്ര വെങ്കടേഷ്, ജോമോൻ John, Muhammad Naisam, John P R., Anoop P A., Sumesh P, Abhilash S തുടങ്ങിയവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.